അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മൂന്നാറിൽ പടയപ്പയുടെ കുൽസിത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ കൊമ്പ്, ആനയുടെ കൊമ്പ് നിങ്ങൾ കണ്ടോ? ആ കൊമ്പിന്റെ ഒരു വളവ് തമ്മിൽ കൂട്ടിമുട്ടാവുന്ന രീതിയിലായതുകൊണ്ട് ആ, ശരിക്കും അതിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി സാധിക്കത്തില്ലായിരിക്കും. അല്ലെങ്കിൽ മൂന്നാറിൽ ആനയ്ക്ക് കഴിക്കാൻ എവിടെയല്ലേ ഭക്ഷണം? മൊത്തം തേയിലത്തോട്ടം കൊണ്ട് അങ്ങനെ നിറച്ചിരിക്കുകയല്ലേ. എന്താണെങ്കിലും ഈ ചേട്ടന്മാരുടെ ധൈര്യം നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ. ആനയുടെ തുമ്പിക്കൈ പിടിച്ചിട്ടല്ലേ അവർ പറഞ്ഞത്, എടാ പോടാ, പിന്തിരിഞ്ഞ് പോടാ ഏ, padayappa എന്ന്. ശരി, padayappa അങ്ങനെ വലിയ ശല്യക്കാരനൊന്നുമല്ല കേട്ടോ. ഈ അടുത്ത നാളായിട്ടാണ് അവൻ എന്തൊക്കെയോ ബുദ്ധിമുട്ട് ഉള്ളതുകൊണ്ടാണ് ഇത്ര ശല്യക്കാരനായിട്ട് മാറിയത്. അല്ലെങ്കിൽ padayappa മൂന്നാറുകാരുടെയും അവിടെ എത്തുന്ന ആളുകളുടെയൊക്കെ ഒരു ഇഷ്ടപാത്രം തന്നെയാണ് padayappa. എനിക്ക് തോന്നുന്നത് അവന്റെ കൊമ്പ് മുറിച്ച് കളഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമാണ് ഇവനുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും മൂന്നാറിലെത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇടവഴിയിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആ, ശ്രദ്ധിക്കുക. ആനയുടെ ശല്യമുണ്ട്. padayappa മാത്രമല്ല മറ്റ് ആനകളും ഇവിടെയുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല കോടമഞ്ഞുള്ള ഒരു സ്ഥലത്ത് വെച്ചാണ് പട ആനയുടെ മുമ്പിൽ ഇവർ പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ മൂന്നാറിൽ എത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇപ്പോൾ മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്കവാറും സ്ഥലങ്ങളിൽ കോടമഞ്ഞും അതുപോലെ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. അപ്പം മൃഗങ്ങളുടെയൊക്കെ മുമ്പിൽ ചെന്ന് പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് മൂന്നാറിൽ എത്തുന്നവർ തീർച്ചയായിട്ടും ഇടവഴിക്ക് കയറി പോകുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ആനയുള്ള മേഖലയിൽ, ആനത്താരയുള്ള മേഖലയിൽ കൂടി പോകുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഈ വഴിയൊക്കെ ശ്രദ്ധിച്ച് മാത്രം വാഹനം ഓടിക്കുക കേട്ടോ.